വീണ്ടും ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ്. മൂവാറ്റുപുഴ പെരുമ്പാവൂർ MC റോഡിൽ ശബരിമല തീർത്ഥാടകരുടെ വാഹനം ലോറിയുമായി കൂട്ടിയിടിച്ച് ഒരു മരണം, 2 പേർക്ക് പരിക്ക്. MC റോഡിൽ തൃക്കളത്തൂർ കാവുമ്പടിയിലായിരുന്നു അപകടം. ശബരിമല ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ഇതര സംസ്ഥാന ഭക്തന്മാരാണ് അപകടത്തിൽപ്പെട്ടത്. ഇവർ സഞ്ചരിച്ചിരുന്ന ഇന്നോവ കാർ കണ്ടെയ്നർ ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിലുണ്ടായിരുന്ന 3 പേർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരു മാസം മുൻപ് അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന ബസും ലോറിയും കൂട്ടിയിടിച്ച് ഇതേ സ്ഥലത്ത് തന്നെ അപകടമുണ്ടായിരുന്നു. മൂവാറ്റുപുഴ പെരുമ്പാവൂർ MC റോഡിലാണ് ശബരിമല തീർത്ഥാടകരുടെ വാഹനം ലോറിയുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരിക്കുന്നത്. അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മരണം സംഭവിച്ചിട്ടുണ്ട്. 2 പേർക്ക് ഈ ഒരു സംഭവത്തിൽ പരിക്കും പറ്റിയിട്ടുണ്ട്. MC റോഡിൽ തൃക്കളത്തൂർ കാവുമ്പടിയിലായിരുന്നു ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ശബരിമല ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ഇതര സംസ്ഥാന ഭക്തന്മാർ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന ഇന്നോവ കാർ കണ്ടെയ്നർ ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. എന്നാലും 2 പേർക്ക് പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഒരാൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ ആഘാതത്തിലാണ് കാറിലുണ്ടായിരുന്ന 2 പേർക്ക് പരിക്കേറ്റിരിക്കുന്നത്. പരിക്കേറ്റവരെ എന്തായാലും ഉടൻ തന്നെ നാട്ടുകാരെല്ലാം ചേർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഒരു മാസം മുൻപ് അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് ഇതേ സ്ഥലത്ത് തന്നെയാണ് അപകടമുണ്ടായത്. വീണ്ടും ഇതേ സ്ഥലത്ത് തന്നെയാണ് വീണ്ടും ഇത്തരത്തിലൊരു അപകടമുണ്ടായിരിക്കുന്നത്. ശബരിമല തീർത്ഥാടകനാണ് മരിച്ചിരിക്കുന്നത്. 2 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. MC റോഡിൽ തൃക്കളത്തൂർ കാവുമ്പടി റോഡിലാണ് ഇത്തരത്തിൽ അപകടമുണ്ടായിരിക്കുന്നത്. ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ഇതര സംസ്ഥാന ഭക്തന്മാരാണ് അപകടത്തിൽപ്പെട്ടത്. സഞ്ചരിച്ചിരുന്ന കാർ ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. എന്തായാലും 2 പേർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ നാട്ടുകാരൊക്കെ ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനവും തുടരുകയാണ്.